ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് മസാല ഒന്നും വഴറ്റാണ്ട് ഒരടിപൊളി ഈസി ആയിട്ട് നല്ല ടേസ്റ്റിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ. നമുക്ക് ഷവർമ്മ ഇഷ്ടമുള്ളവർക്കൊക്കെ ഷവർമ്മ സ്റ്റൈലിൽ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. വാചകടിയൊക്കെ നിർത്തിയിട്ട് നമുക്ക് പാചകത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതേ ആദ്യം അതിന് നമുക്ക് മയോണൈസ് ഉണ്ടാക്കണം. അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കണില്ല കേട്ടോ മുഴുവനായിട്ട്. ഞാനിവിടെ എഗ്ഗ് ഉപയോഗിച്ചല്ല മയോണൈസ് ഉണ്ടാക്കണത്, പാൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. പാല് പിരിച്ചെടുത്തിട്ട് നാരങ്ങനീര് സൊറുക്ക എന്തെണ്ണ വെച്ചാൽ ഒഴിച്ചിട്ട്, ഞാനിവിടെ നാരങ്ങനീര് ഒഴിച്ചിട്ടാണ് കേട്ടോ പാല് പിരിച്ചെടുക്കണത്. എന്നിട്ട് അത് മിക്സിയിലടിച്ചെടുക്കുകയാണ് കേട്ടോ. പാലൊന്ന് ചൂടായതിന് ശേഷം നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ തീ കുറവിലിടുമ്പോൾ തന്നെ അത് പിരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി മിക്കവർക്കും അറിയണതായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ ഇതേ നല്ല കട്ടിയിൽ മയോണൈസ് റെഡി ആയിട്ട്, നമുക്ക് ഇത്രയ്ക്ക് കട്ടി ആവശ്യമില്ല കേട്ടോ, നമുക്കിത് ലൂസാക്കി എടുക്കേണ്ടതാണ്. പിന്നെ ഇനി കുറച്ച് വെജിറ്റബിൾസൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഷവർമ്മക്ക് എടുക്കണ പോലെ തന്നെ വെജിറ്റബിൾസ് എടുക്കാം. ഞാനിവിടെ സവാള എടുത്തിട്ടുണ്ട്, കുക്കമ്പർ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ക്യാബേജ് എടുത്തിട്ടുണ്ട്, പിന്നെന്താ നമ്മളെ മയോണൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഉപ്പും കുരുമുളകും കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് അത് ചെറുതായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പിച്ചെടുത്തത് കേട്ടോ. മിക്സിയിലിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിവിടെ കൈ കൊണ്ട് പിച്ചെടുത്തതാണ് കേട്ടോ. അതെടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ വേറൊരു പാത്രത്തിലേക്ക് നമുക്കിപ്പോൾ എടുത്ത് വെച്ച എല്ലാ വെജിറ്റബിൾസും അതിലേക്ക് തട്ടിക്കൊടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ചെറുതായിട്ടാണ് എല്ലാം അരിഞ്ഞേക്കുന്നത്. നമ്മൾ ഷവർമ്മക്കൊക്കെ ചെയ്യണ പോലെ തന്നെ കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല, വേറെ പണിയൊന്നുമില്ല. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ടിടണം, കാരണം മയോണൈസിൽ ഉപ്പുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ടിട്ടുണ്ട്, ചിക്കനിൽ ഉപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. പിന്നെ പച്ചമുളക് ഞാനിപ്പോൾ ഇതിലിട്ടിട്ടില്ല, കാരണം മോളും കൂടി കഴിക്കണ കാരണം കഴിക്കുമ്പോൾ ഇതിനൊരു ഡിസ്റ്റർബ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പച്ചമുളക് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പച്ചമുളക് ആഡ് ചെയ്യണമെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്യാം. പിന്നെ ഇതേ നമ്മുടെ ചിക്കൻ ചേർത്തിട്ടുണ്ട്. ചിക്കൻ ഇങ്ങനെ കൈ കൊണ്ട് പിച്ചിടുമ്പോൾ കുറച്ച് വലിയ സൈസിലായിട്ട് കിട്ടും, കടിക്കാൻ കിട്ടും. മറ്റേതാവുമ്പോൾ ചിലപ്പോൾ കുറച്ചേ കിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ദേ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യൽ മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് വഴറ്റണ്ട, ഒന്നും ചെയ്യണ്ട കേട്ടോ. എന്നിട്ട് ഇതും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് പിന്നെ ഉരുളക്കിഴങ്ങും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ എരിവിന് ആവശ്യത്തിന് കുരുമുളക് ചേർക്കാം. പിന്നെ ഉണക്കമുളകൊന്ന് പൊടിച്ചിട്ട് അത് വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ ഉണക്കമുളക് ചേർത്തിട്ടില്ല, പകരം കുരുമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും മസാലകൾ ചേർക്കാൻ ആഗ്രഹമുള്ളവർക്ക് ചേർക്കാം. ഞാനിവിടെ വേറെ മസാലകളൊന്നും ചേർത്തിട്ടില്ല, ഇത്രയും തന്നെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്യുക കേട്ടോ.
വേറെ പണിയൊന്നുമില്ല. അപ്പം നമ്മളുടെ മസാല റെഡി ആയിട്ടുണ്ട്. എന്ത് സിമ്പിളാണല്ലേ, വഴറ്റുകയും വേണ്ട ഒന്നും വേണ്ട. സിമ്പിളായിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണത് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ കട്ട്ലേറ്റിന് ഉണ്ടാക്കണ പോലെ തന്നെ അതേ ഷേപ്പിൽ, ഏത് ഷേപ്പ് വേണമെന്ന് വെച്ചാൽ ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ റൗണ്ടിലാണ് ഉണ്ടാക്കണത്. കുറച്ച് കട്ടിയിലിരുന്നോട്ടെ. ഞാൻ ആദ്യം ഉണ്ടാക്കിയത് അധികം കട്ടിയൊന്നുമില്ല, പിന്നെ പിന്നെ കട്ടിയിൽ ആക്കിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ആക്കാൻ കിട്ടും, കാരണം ഉരുളക്കിഴങ്ങും കൂടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഷേപ്പാക്കി കിട്ടും കേട്ടോ. വേണമെങ്കിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് കയ്യിൽ നനച്ചതിന് ശേഷം ചെയ്ത് കൊടുക്കട്ടെ. ഞാനിപ്പോൾ അങ്ങനെ വെള്ളത്തിലൊന്ന് കൈ മുക്കിയിട്ടാണ് ചെയ്യണത്. അങ്ങനെ അതേ ഓരോന്നാക്കിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാതും ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മളുടെ എളുപ്പത്തിനനുസരിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി സിമ്പിളാണ്. ഇനിയാണ് നമ്മളുടെ മയോണൈസ്, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മയോണൈസ് ഇല്ലേ, അത് നല്ല കട്ടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ സാധാ കട്ട്ലേറ്റ് ആണെങ്കിൽ നമ്മൾ മുട്ടയിൽ മുക്കിയിട്ടല്ലേ ചെയ്യുക. ഇത് അതിന് പകരമായിട്ട് നമുക്ക് ഈ മയോണൈസ് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. ആ ലൂസാക്കി എടുത്തിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമുക്കിനി കട്ട്ലേറ്റ് എടുക്കണത് കേട്ടോ. അപ്പോൾ ദേ എല്ലാ കട്ട്ലേറ്റും ഞാൻ ദേ അങ്ങനെ റൗണ്ടിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോണത് ഫസ്റ്റ് ദേ മയോണൈസിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ലൂസാക്കിയെടുത്ത മയോണൈസ് കേട്ടോ. ആ മയോണൈസിൽ മുക്കിയിട്ട് പിന്നെ ദേ നമ്മളെ ബ്രെഡ് പൊടിച്ചതിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. രണ്ട് കൈയൊക്കെ ചിലപ്പോൾ ഏഡ് ചെയ്യേണ്ടി വരും കേട്ടോ. ഓരോ കൈ കൊണ്ട് ഇതാക്കിയിട്ട് മറ്റേ കൈ കൊണ്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ കൈമ നനവ് തട്ടുമ്പോൾ ചിലപ്പോൾ നമുക്കത് ആകെ കൂടി കൊളാവും. അപ്പം ആദ്യമൊക്കെ ഞാൻ രണ്ട് കൈയും വെച്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ പിന്നെ പറ്റണ പോലെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ എല്ലാം കൂടിയിട്ട് ഓരോന്നോരോന്ന് എടുത്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ. എന്ത് സിമ്പിളാണല്ലേ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എടുത്തതിന് ശേഷം എന്താ ഇനിയൊന്നുമില്ല, ഫ്രൈ ചെയ്തങ്ങോട്ട് എടുക്കുക. സൂപ്പറല്ലേ, എന്ത് എളുപ്പമാണല്ലേ. ഇങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ചിക്കനൊക്കെ വീട്ടിലുള്ള സമയത്ത് എളുപ്പത്തിൽ ചെയ്യാം. കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടായാൽ മതി കേട്ടോ. ഇതിലെല്ലാ വെജിറ്റബിൾസും വേണമെന്നൊന്നുമില്ല, നമ്മളെ വീട്ടിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ബ്രെഡ് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ റസ്കിലായാലും ചെയ്യാം കേട്ടോ. റസ്ക് പൊടിച്ചിട്ടായാലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ എല്ലാം അങ്ങനെ മുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് ഫ്രൈ ആവും കേട്ടോ. കാരണം ഇത് ഉള്ളൊന്നും അധികം വേവേണ്ട കാര്യമൊന്നുമില്ല. ചിക്കനൊക്കെ വെന്തതാണ്. പിന്നെ വെജിറ്റബിൾസ് ഒന്നും അധികം വേവണ്ട. നമ്മൾ ഷവർമ്മക്കൊന്നും അധികം വേവിക്കാണ്ടൊക്കെയല്ലേ ചെയ്യുക. അതേപോലെ തന്നെയാണ് ആ മോൾ ഭാഗം മാത്രം ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. പെട്ടെന്ന് ഫ്രൈ ആവും കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലല്ല കേട്ടോ, ഞാൻ ഇവിടെ വെളിച്ചെണ്ണ എടുത്തേക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറേ വെളിച്ചെണ്ണ ഒഴിച്ചെന്ന് വിചാരിക്കേണ്ട കേട്ടോ. ഇത് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. വെളിച്ചെണ്ണ കുടിക്കൊന്നുമില്ല. ഇത് പെട്ടെന്ന് ഫ്രൈ ആവും, കരിയൊന്നുമില്ല കേട്ടോ. കരിയാണ്ട് നോക്കിയെടുക്കണം. കാരണം ഇത് ബ്രെഡ് കൂടി കാരണം പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്ത് സിമ്പിളാണല്ലേ. വഴറ്റുകയും വേണ്ട, ഒന്നും വേണ്ട, അധികം മസാലകളൊന്നും ചേർക്കണ്ട. എത്ര എളുപ്പത്തിലാണ് റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ എല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.